ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോന്റെ കണ്ടന്റ് എന്താന്ന് വെച്ചാൽ, ഞാൻ ചില കാര്യങ്ങളൊക്കെ ഏച്ചിനോട് ഞാൻ ചോദിക്കും, ഏച്ചി ചില കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് ഷെയർ ചെയ്യാണ്. ചോദ്യങ്ങളൊന്നും സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലൊന്നും ഇല്ല, ഞാൻ പെട്ടെന്ന് ചോദിക്കുന്നതാണ്. അതല്ല അതിനകത്ത്
ക്യാമറന്റെ മുന്നിൽ വന്നപ്പോ പെട്ടെന്ന് അവൾക്ക് തോന്നിയത്.
പെട്ടെന്ന് തോന്നിയ പെട്ടെന്ന് ഞാൻ ചോദിക്കുകയാണ്, അപ്പൊ പെട്ടെന്ന് ഉത്തരം നൽകാം.
ആ ചോദിച്ചോളൂ. ആ ഉത്തരം പറയാം.
ഓക്കെ, അപ്പൊ ഫസ്റ്റത്തെ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ, ഏച്ചിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരുപാടുണ്ടാകും അല്ലെ, ഏച്ചിക്ക് പെട്ടെന്ന് തോന്നുന്ന ഒരു ഒരു നിമിഷം അല്ല സംഭവം
അതെ, നല്ല സന്തോഷം തോന്നിയത്
പെട്ടെന്ന് ഒരു സന്തോഷം തോന്നിയത് കുറെ ഉണ്ടാകും. അതിൽ ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ രണ്ടെണ്ണം തന്നു സന്തോഷം തോന്നി ആണോ?
SLC പാസ്സായത്.
ആ അവ പാസ്സാവുന്ന ഉറപ്പില്ലേ ഇനി?
SLC പാസ്സായത് വലിയ സന്തോഷം. അന്നത്തെ കാലത്ത് ഞങ്ങളുടെ പഠിക്കുന്ന സമയത്ത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു.
അന്ധകാലം
അന്നത്തെ കാലം വർഷങ്ങൾക്ക് മുമ്പ് നല്ല ഗ്രേഡ് അല്ല, ഗ്രേഡ് സമ്പ്രദായമല്ല, നമ്മൾ മാർക്കായിരുന്നു.
ആ മാർക്ക്. ആ
അത് ആ മാർക്ക് കറക്റ്റ് കിട്ടിയില്ലെങ്കിലും നമ്മൾ ഒരു മാർക്ക് കുറഞ്ഞാൽ തന്നെ അന്ന് തന്നെ നമ്മൾ ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് ഒക്കെ പോകും.
ആ ഓ ഓ
സെക്കൻഡ് ക്ലാസ് ഒരു മാർക്ക് 360 മാർക്കാണ് ഫസ്റ്റ് ക്ലാസ്.
ആ ആ
അപ്പം 300 ഇത്ര സംതിങ് 55 58 ഒക്കെ കിട്ടിയാൽ നമ്മൾ സെക്കൻഡ് ക്ലാസ്സിലോട്ട് പോകും.
ആ
അപ്പം അതില്ലാതെ കിട്ടിയ സമയത്ത് ഭയങ്കര സന്തോഷമായി.
ഉം
പിന്നെ ഏറ്റവും രണ്ടാമത് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ, കാരണം തീരെ പഠിക്കൂലായിരുന്നു.
ഉം ഉം ആ ആ
പഠിക്കുന്നുണ്ട് പക്ഷെ ഭയങ്കര ഉഴപ്പി ലൈഫായിരുന്നു.
ഉം
അപ്പം ആ ഒരു മാസം കൊണ്ടാണ് തോന്നുന്നു ഞാൻ പഠിച്ചതെല്ലാം ഒന്നും കൂടി നന്നായിട്ട് തറവായിട്ട് പഠിച്ചത്.
ഉം
അപ്പൊ അന്നേരം പഠിച്ച ജയിച്ചു കേട്ടപ്പോ വലിയ സന്തോഷമായി. അതാണ് മറക്കാനാകാത്ത ഒരു ഏറ്റവും നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്ത്.
ഉം.
എങ്ങനെ ആ സുഹൃത്തിനെ ഇഷ്ടപ്പെടാനുള്ള റീസൺ എന്താണ്?
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിച്ചാല് അത് അർച്ചനയാണ്. ഞങ്ങൾ കോളേജ് പഠിക്കുമ്പോഴാണ് ആദ്യം കണ്ടിട്ട്. ഞാൻ കോളേജ് ഫസ്റ്റ് ഡേ തന്നെയാണ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവളടുത്തല്ല ഇരുന്നതൊന്നും. പിന്നെ അവളടുത്ത് ഇരിക്കാൻ തുടങ്ങി. അപ്പൊ ആ സമയത്ത് എന്ന് വെച്ചാല് ഒരുപാട് സംസാരിക്കും, ബെല്ലും ബ്രേക്കും ഇല്ലാതെ ഇങ്ങനെ ഒരുപാട് സംസാരിക്കുമ്പോ ഇപ്പൊ വെച്ചാല് എനിക്ക് +2 വരെയുള്ള ഫ്രണ്ട്സിന്റെ അടുത്ത് നോക്കുമ്പോ അവരൊന്നും അങ്ങനെ കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാകൂല. ക്ലാസ് ഒക്കെ കോളേജൊക്കെ കഴിഞ്ഞാലും, സോറി സ്കൂളൊക്കെ കഴിഞ്ഞാലും ഉണ്ടാകൂല. അതേപോലെ തന്നെ ഞാനും വിചാരിച്ചത്. അപ്പൊ ഞാൻ കോളേജ് കഴിഞ്ഞ സമയത്തും അങ്ങനെ ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് എല്ലാം അതോടെ നിർത്തി. കോളേജിലുള്ളതൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് ഞാൻ പുറത്തേക്കാണ് വന്നത്. പഠിച്ചതും കൂടെ ഉള്ളവരെയൊക്കെ അവിടെ തന്നെ വെച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയൊരു കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു അർച്ചനയായിട്ട്. പിന്നീട് എനിക്ക് തോന്നുന്നൊരു കൊറോണന്റെ ഒക്കെ കുറച്ച് മാസം മുന്നേ അപ്പോഴാണ് നമ്മൾ കുറച്ചും കൂടി സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് എനിക്ക് കുറച്ചും കൂടി നമ്മൾ നന്നായിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യമൊക്കെ വന്ന് പിന്നെ കുറെ അവളെന്നെയും കുറെ മനസ്സിലാക്കുന്നുണ്ട്, ഞാൻ അവളെ കുറെ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോഴും കൊറോണ മുന്നേ ആ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ വന്ന് പിന്നീട് നല്ലൊരു ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അവളിൽ നിന്ന് കുറച്ച് നല്ല കാര്യം, അവളുടെ ക്യാരക്ടറിലുള്ള കുറെ കാര്യങ്ങളൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇപ്പോഴായാലും പോലും നമ്മൾ എന്നും ചാറ്റ് ചെയ്യും, ചാറ്റ് ചെയ്യാത്ത ദിവസങ്ങളില്ല. എൻ്റെ ഏതൊരു വലിയ തീരുമാനം എടുക്കുകയാണെങ്കിൽ ഞാൻ അവളോട് പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ. ആ ഒരു ഇതിലാണ് ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ചേച്ചിക്ക് ലൈഫിൽ കൂടുതൽ സങ്കടം തോന്നിയ ഒരു നിമിഷം പെട്ടെന്ന് ചോദിച്ചാൽ കുറെ ഒരുപാടുണ്ടാവും, എനിക്കറിയാം. പക്ഷെ ഞാൻ പഴനി പോയതാണ്.
ഒരിക്കലില്ല. ഇവിടെ പൈനി കഥ നിങ്ങൾക്ക് അറിയില്ലല്ലോ. കല്യാണം കഴിച്ച് ഓടിയതാ പൈനിലേക്ക്. 7 വർഷം ആ കൂട്ടിലിണ്ടായി. പിന്നെ അതുകൊണ്ട് പിന്നെ ഇവൾക്ക് പേടിക്കണ്ട, കാരണം ജയിലിട്ടാലും പേടിക്കണ്ട, കാരണം ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
ആ അല്ല, പറഞ്ഞു പറഞ്ഞു ഇവിടെ എത്തി.
പറയൂ.
ആ ഓക്കെ ഓക്കെ,
അല്ല, ഞാൻ എക്സാമ്പിൾ പറഞ്ഞു കൊടുത്തന്നേ ഉള്ളൂ ഇവർക്ക്. പറയും, എന്തായിരുന്നു ക്വസ്റ്റ്യൻ? എന്തായിരുന്നു?
ക്വസ്റ്റ്യൻ തീർന്നു. അല്ല, ക്വസ്റ്റ്യന് സങ്കടം, വിഷമിച്ച ഒരു നിമിഷം, പെട്ടെന്ന്
പറയൂ. പെട്ടെന്ന് കല്യാണം കഴിച്ച് പോയതിലാണ് വിഷമം.
പെട്ടെന്ന് നല്ല വിഷമം ഉണ്ടായിരുന്നു.
കാരണം അത്രയും നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങൾ തലേന്ന് വരെ നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. എപ്പോഴും ഔട്ടിങ്, ഒന്നരാടം വെച്ചൊരു ബിരിയാണി, ഒരുപാട് ഫുഡുകൾ കഴിക്കും. പെട്ടെന്ന് ഫിക്സ് ചെയ്ത് കല്യാണമൊക്കെ ആയി പെട്ടെന്ന് പോയപ്പോ ഒരു ബ്ലാങ്ക് ആയ അവസ്ഥയായിരുന്നു. അത് ഭയങ്കര സങ്കടമായി. പിന്നെ കുറേ ആയി അതിൻ്റെ ഉള്ളിൽ തന്നെ കല്യാണം എന്നല്ലേ, നമ്മുടെ കുറച്ച് ഉൾനാട്ടിലൊക്കെ കല്യാണം കഴിച്ചത്. അതുകൊണ്ട് പോയപ്പം പിന്നെ നമ്മുടെ സിറ്റി വളർന്ന ആൾക്കാർക്ക് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. അത് ഭയങ്കര സങ്കടമായി. പിന്നെ നമ്മളെ ഫ്രണ്ട്ഷിപ്പ് എന്താ പറയുക കട്ടായി പോയി. പിന്നെ ഫുൾ ടൈം അത് അവിടെ തന്നെ ആയിപ്പോയി. അതെല്ലാം ചെറിയ പ്രയാസം, വലിയ വലിയ ഏറ്റവും വലിയൊരു പ്രയാസമായിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ റെഡി ആയത്. അതാണ് ഭയങ്കര. പിന്നെ നിന്നോട് ചോദിക്കുന്നുള്ള ചോദ്യം,
ഒരു ടഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കരുത്.
ഇത് ടഫൊന്നുമില്ല. ഒരു വ്യക്തിക്ക് വേണ്ട ക്വാളിറ്റി എന്താണ്? ഒരു വ്യക്തിയെ
എന്നെ പോലെ ആയിരിക്കുക, അതാണ്
എന്നാ പിന്നെ കട്ട പുകയാണ്. നിങ്ങളാരും അനുകരിക്കരുത്.
ഞാൻ കണ്ടതിൽ വെച്ച് ഞാൻ മെയിനായിട്ട് നോക്കുന്നത്.
ഒരു വ്യക്തിക്ക് വേണ്ട ക്വാളിറ്റി മാത്രം പറഞ്ഞു കൊടുക്കുക.
ഞാൻ മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ചാല് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, അതാണ്.
ഓക്കെ.
എന്നാൽ മാത്രം നമുക്ക് ബാക്കിയുള്ളവരെ സ്നേഹിക്കുക.
ആ നമ്മളെ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്ന് പറയുന്നത് എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
സ്നേഹിക്കാന്ന് പറഞ്ഞത് ഇപ്പൊ എനിക്ക് എന്നെ സ്നേഹിക്കാൻ ചില കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കുമല്ലോ, അല്ലേ? ഏച്ചിക്ക് ഏച്ചിനെ എങ്ങനെ സ്നേഹിക്കണം എന്നുള്ളത് ഏച്ചിക്ക് ആ ഒരു ഐഡിയ ഉണ്ടാകുമല്ലോ. അങ്ങനെ നമ്മൾ സ്നേഹിക്കന്നെ.
അല്ല, എങ്ങനെ സ്നേഹിക്കണം എന്ന് പറയൂ, എങ്ങനെയാണ്?
ആദ്യം നമ്മൾ ഫിസിക്കലി ആയാലും മെന്റലി ആണെങ്കിലും നമ്മൾ ഒരു മാറ്റം കൊണ്ടുവരണം. നമുക്ക് ചില കാര്യങ്ങളിൽ വേണ്ടാത്ത അഡിക്ഷനും കാര്യങ്ങളും അങ്ങനെ പലതും ഉണ്ടാകും. അതിൽ നിന്നൊക്കെ മാറി മാറി ടൈം എടുക്കും, അങ്ങനെ മാറി മാറി ഇങ്ങനെ വരണം.
അതാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്. Okay okay.
Qualities. പിന്നെ നമ്മൾ ബാക്കിയുള്ളവര് എങ്ങനെയാണോ അങ്ങനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാം. അല്ലാതെ നമ്മളെ ചിന്തയിൽ ഇപ്പൊ ഏച്ചി ഇങ്ങനെ ആയിരിക്കണം എന്നൊന്നും ഞാൻ ഒരിക്കലും ചിന്തിച്ച് കൂട്ടാൻ പാടില്ല. ഏച്ചി എങ്ങനെയാണോ അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തിട്ട് ആ ഏച്ചിയിലുണ്ടാവും നല്ലത്. കൂടുതലും ചീത്ത തയ്ക്കാം.
അടിയിൽ കൂടെ കുത്തരുത് കേട്ടോ. പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അതിന്റെ ഇടയിലൂടെ എനിക്കിട്ട് താങ്ങിട്ടല്ല പറയുന്നത്.
ഓക്കെ, ഏച്ചിന് നല്ല ക്വാളിറ്റീസും കാര്യങ്ങളൊക്കെ ഞാനും അത് അക്സെപ്റ്റ് ചെയ്തിട്ട് അതിന് മാത്രം കൂടുതൽ ഇഷ്ടപ്പെടും. അപ്പൊ എനിക്ക് ഓക്കെ അല്ലാത്ത കാര്യങ്ങൾ ഏച്ചിന്റെ അടുത്ത് ഉണ്ടാകുമല്ലോ, അപ്പൊ ഞാൻ അത് ഇഗ്നോർ ചെയ്യും, ഞാൻ ഇതാക്കൂല. എന്നിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളെങ്ങനെയാണ് നമ്മൾ സ്നേഹിക്കുക, ബാക്കിയുള്ളവരെങ്ങനെയാണോ അതുപോലെ നമ്മളെടുത്ത് ആ ക്വാളിറ്റീസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ സ്നേഹിക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ, അത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു.
ഉം ഉം അടുത്ത ആ ആ ആ ആ
പിന്നെ ഒരു ക്വസ്റ്റ്യൻ കൂടി താങ്കളോട് ഞാൻ ചോദിക്കട്ടെ? ഇത് ചോദിച്ചോളൂ ചോദിച്ചോളൂ, ഒരു കുഴപ്പമില്ല. താങ്കൾ ഭക്ഷണ രീതി,
ഇവിടെ ഭക്ഷണ രീതിയൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് എന്താണോ?
താങ്കളുടെ ഭക്ഷണ രീതി എങ്ങനെയാ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. നിങ്ങൾക്കും അറിയാം. കാരണം അത് മെയിനായിട്ട് ചോദിക്കാൻ കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ വീട്ടില് അടുപ്പ് പുകയാറില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എക്സ്പീരിയൻസ്.
ഞാൻ പുകയുള്ള ഭക്ഷണം കഴിക്കാറില്ല.
പറഞ്ഞോളൂ.
അതാ.
രാവിലെ എണീറ്റാൽ താങ്കളുടെ റൊട്ടീൻ എന്താണ്?
രാവിലെ എണീറ്റ്
രാവിലത്തെ റൊട്ടീൻ ഒന്ന് പറഞ്ഞു തരുമോ?
ഓക്കെ, ഇപ്പൊ റൊട്ടി ഇപ്പൊ രണ്ട് ദിവസം മുന്നേ എനിക്ക് തലതിരിഞ്ഞ ഒരവസ്ഥയായിരുന്നു.
റൊട്ടിയല്ല, റൊട്ടീൻ.
ഇപ്പൊ 2 ദിവസമായിട്ട് ഞാൻ എൻ്റെ ഹെൽത്തും എൻ്റെ ഡെയിലി റൊട്ടീനൊക്കെ ഞാൻ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ ഞാൻ നോർമലി എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ രാവിലെ എണീക്കും, 5 മണി എന്ന സമയം ഉണ്ടെങ്കിൽ ഞാൻ എണീച്ചിരിക്കും.
അതായത് കാക്ക ഉണർന്നതിന് ശേഷം.
എണീറ്റിട്ട് പോയി പല്ലൊക്കെ തേച്ച് വന്ന് പ്രെയർ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ ശേഷം ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് എന്താ പറയുക, ഒരു ജ്യൂസ് കുടിക്കും. അതാണ് എൻ്റെ രാവിലത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ പുകയുന്നില്ല, മിക്സിയാണ് യൂസ് ചെയ്യുന്നുള്ളൂ.
അപ്പം അതുവരെ അടുപ്പ് പുകയുന്നില്ല. ഇല്ല.
അത് കഴിഞ്ഞാൽ പുകയും, ഒരു ഗ്ലാസ് ചായ ഉണ്ടാവും. ആ ചായയിൽ പഞ്ചസാര ഒന്നും അങ്ങനെ ഉണ്ടാവില്ല, പാലും ഉണ്ടാവില്ല, ലൈറ്റ് ഒക്കെ ലൈറ്റ് ആയിട്ടേ ഉണ്ടാവുള്ളൂ. അത് ആ ചായ എനിക്കറിയാം, അതെനിക്ക് മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ, വേറെ ഒരാൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടൂല. അപ്പം അതെനിക്കറിയാം. അപ്പൊ എന്താ സ്പെഷ്യൽ ടീ ആണ്, അത് എനിക്ക് മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞാൽ ഉച്ചയാകുന്ന സമയത്ത് എന്താ ചോറ് ഞാൻ കഴിക്കും. 2-3 ദിവസം ചോറ് കഴിച്ചിന്. പക്ഷെ ചോറ് കറിയൊന്നും വേണ്ട, ഒരു ഉപ്പേരി മതി.
പച്ചച്ചോറ് കഴിക്കുന്ന അർത്ഥം
പച്ചച്ചോറ് നല്ല ഇത്തിരി തൈരായാലും ഒരു അച്ചാറോ ഒരു പപ്പടം അത് മതി എനിക്ക്.
മതി. ഓക്കെ,
ഉപ്പേരി മെയിൻ ഇത് കൊടുക്കും, ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന അതുള്ളൂ.
ആ ഓക്കെ. അപ്പൊ അന്നേരം ഉച്ചയ്ക്ക് പുകയുന്നുണ്ടല്ലേ അടുപ്പ്?
അടുപ്പിത്തിരി അത്രേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം കഴിക്കും. വൈകുന്നേരം ഞാൻ ചിലപ്പോ എനിക്ക് മെയിനായിട്ട് ഉപ്പുമാവും പുട്ടേ പറ്റുള്ളൂ. എനിക്ക് കുറെ നേരം ഓരോന്ന് ഉണ്ടാക്കിയിരിക്കാൻ.
അപ്പൊ സേമിയത്തിന് ഉപ്പുമാവാണോ താങ്കൾ യൂസ് ചെയ്യുന്നത്?
സെയിം ഉപ്പുമാവ് ഏതായാലും, സേമിയ ആയാലും ഗോതമ്പ് റവ ആയാലും സാധാ റവ ഉപ്പുമാവായാൽ മതി.
എന്തായാലും ഉപ്പുമാവായാലും മതി.
കാരണം വേഗം ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കണം, കുറെ നേരം ഉണ്ടാക്കാൻ.
ആ ഓ, ഭാരം ചുമക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ?
അതെ അതെ, കറിയൊന്നും ഉണ്ടാക്കി ഗ്യാസ് വെക്കാൻ എനിക്ക് വയ്യ. ഓക്കെ,
ആ, പരിചയത്തിന് ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് ഫുഡിന്റെ കാര്യത്തില്.
പിന്നെ അത്രേ ഉള്ളു.
ആ ആ പറയൂ പറയൂ.
പിന്നെ അത്ര രാത്രി കഴിക്കല്ല, ഇതാണോ
രാത്രി ഇല്ല.
എന്ത് രാത്രി കഴിക്കാറില്ല.
രാത്രി കഴിക്കാറില്ല.
അതാണ് ഇവരുടെ റുട്ടീൻ അല്ലേ? ഓക്കെ.
കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരെ?
ഇഷ്ടപ്പെടുന്ന ആരെയെന്ന് ചോദിക്കുന്നു.
ആരെ എന്തെങ്കിലും
ഇഷ്ടപ്പെടുന്നത് ആരെന്ന് പറഞ്ഞാലിപ്പോ
കൂടുതൽ ഇഷ്ടം ചേച്ചിക്ക്? ഹസ്ബൻഡ് ആണോ?
അങ്ങനെ ഫാമിലിയില്
ആ ഫാമിലി അല്ല, അങ്ങനെ ആ ഹസ്ബൻഡ് എന്നല്ല, ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ
അങ്ങനെ ചോദിച്ചാൽ ഞാൻ പറയും ഫ്രണ്ട്സ്.
ആണോ? ഫാമിലിനെ കാട്ട്
ഫാമിലിക്ക് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവരെക്കാൾ കൂടുതൽ ഫ്രണ്ട്സ്.
കൂടുതലും, ഫാമിലിനെക്കാട്ടി കൂടുതൽ ഫ്രണ്ട്സ്.
കാരണം ഫ്രണ്ട്സിനോട് നമുക്ക് എന്തും ഷെയർ ചെയ്യാൻ പറ്റും. നമ്മളെ വീട്ടിലെ അമ്മനോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഫ്രണ്ട്സിനോട് പറയാം.
അതെ.
അതുകൊണ്ട് ഫ്രണ്ട്സാണ് മെയിനായിട്ട്. മനിയുടെ ജീവിതത്തിലെ ഒരു ലക്ഷ്യം എന്താണ്? ശരിക്കും താങ്കളുടെ ലക്ഷ്യം എന്താണ്? ഈ ലക്ഷ്യം ആദ്യം ഉണ്ടായിരുന്നോ, അതോ ലക്ഷ്യം പിന്നെ കാലങ്ങൾക്ക് ശേഷം ലക്ഷ്യത്തിലേക്ക് ഒരു ലക്ഷ്യം എനിക്കുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
ലക്ഷ്യം എന്താ?
എന്താ സംഭവം
ലക്ഷ്യം എനിക്ക് ആദ്യം പണ്ടൊരു ലക്ഷ്യം വേറെന്തോ ഉണ്ടേനി, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു?
അത് വേറെയാണ്. അത് ഈ ബുദ്ധിയൊക്കെ വരുന്നതിന്റെ മുന്നേ ഉണ്ടായ, ബുദ്ധി വരുന്നതിന് മുന്നേ എന്നൊക്കെ അല്ല, ആ ഒരു മെച്യൂരിറ്റി അതുണ്ടല്ലോ സ്കൂൾ പഠിക്കുമ്പോഴുള്ള ആ ഒരു പ്രായം ഉണ്ടല്ലേ, അതില് അപ്പോ ഉള്ള ഒരു ലക്ഷ്യങ്ങളും കാര്യങ്ങളും വേറെയായിരുന്നു.
അതെന്തായ? അപ്പൊ ഇത്രയും കാലം ബുദ്ധി, അന്നേരം ബുദ്ധി ഇല്ലായിരുന്നു.
ഇപ്പത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും വെയിറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് എനിക്ക് BTSനെ കാണണം. അതാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ലക്ഷ്യം.
അതാണ് ലക്ഷ്യം, അതാണ് മെയിനായിട്ട് ലക്ഷ്യം.
ആ ആ അതാണ് എൻ്റെ മെയിൻ ലക്ഷ്യം.
അത് ശരി.
എൻ്റെ ഡ്രീം എന്ന് പറയുന്നത് അതാണ്. പക്ഷെ അതിന്റെ മുന്നേ ഞാൻ അത് എന്ന് വെച്ചാൽ ഡ്രീം അല്ലേന്ന് വെച്ചാൽ നേരെ പോയി അവരെ കാണുക അങ്ങനത്തതൊന്നുമല്ല. അതിന്റെ മുന്നേ ഞാൻ എന്താ പറയാ, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. അതാണ്. അപ്പോൾ അതിനുള്ള ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യണം. രണ്ടാമത്തത് എന്താ പറയാ, എനിക്ക് ബേസിക്കായിട്ട് വേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് സ്വന്തം വീടാണ്. ആ സ്വന്തം വീട് ഞാൻ എടുക്കും.
ഓക്കെ.
ഓക്കെ, സ്വന്തം വീട് എടുത്ത്, അല്ലെങ്കിൽ എടുക്കുന്നതിന് മുന്നേ ആ ഒരു പീരീഡ് ഓക്കെ. അപ്പോൾ എനിക്ക് BTSനെ കാണാൻ പോവാനുള്ള ഫിനാൻസ് കാര്യങ്ങളൊക്കെ എനിക്ക് ഓക്കെ കയ്യിൽ കിട്ടിയെന്ന് അറിഞ്ഞിട്ട് ഓക്കെ കയ്യിൽ കിട്ടിയാൽ ഞാൻ പോകും. ഇനി പോയിട്ട് കണ്ടു വന്നിട്ട് വീടെടുക്കാലോ.
അപ്പോ താങ്കൾക്ക് ഒരു കോടി രൂപ ലോട്ടറി അടിച്ചാലോ എന്ത് ചെയ്യും?
ആ
എന്ത് ചെയ്യും? ലക്ഷ്യങ്ങൾ അവിടെ വെച്ചിട്ട് മെയിനായിട്ട് ഈ പൈസ എടുത്തിട്ട് BTSനെ കാണാൻ പോവോ താങ്കൾ?
ലോട്ടറി അടിച്ചാൽ ഞാൻ മെയിനായിട്ട് അവരെ പോയി കാണും. പോയി പോയി ഇല്ല, ഞാൻ പോയി വന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടിയൊക്കെ ഞാൻ ചെയ്യുള്ളൂ, നോക്കുള്ളൂ.
എന്നാലും BTSനെ വിടൂല, നോക്കുള്ളൂ. അപ്പൊ അവിടുത്തെ എന്തിന് പാസ്പോർട്ട് നിനക്ക് കിട്ടിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
അത് അതിന്റെ അത് പൈസ കയ്യിലില്ല, എന്തോ ആവാലോ.
അല്ല പൈസ ഉണ്ട്, അല്ല എന്നിട്ട് പറയാണ് ഇതിപ്പോ പറ്റൂല, അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് നിനക്കങ്ങനെ
ആ അല്ല, എപ്പോഴാണോ പോകാൻ പറ്റുന്ന അപ്പം പോയി കാണും, അത്രേ ഉള്ളൂ.
കാണും.
അതിന്റെ ഉള്ളിൽ എനിക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ വീടെടുക്കാൻ ടൈം ഉണ്ടെങ്കിൽ ഞാൻ വീടെടുക്കും.
ഓ അങ്ങനെയുണ്ട്.
അതെ അതെ. എനിക്ക് മെയിനായിട്ട് BTSന് അവരെ നേരിട്ട് കണ്ടാൽ മതി, അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ, മതി.
ഉം ഉം.
അപ്പൊ അവര് പറയാണ് എന്റെ ഈ അപ്പൊ അവര് പറയാ, അല്ല അവര് പറയാണ് ഈ ഞങ്ങളുടെ ഏഴ് എഴുത്ത് നീ ചവിട്ടി പോരുതെന്ന് പറഞ്ഞു.
കാരണം ഞാൻ വിചാരിക്കുന്നത്, ഞാൻ പറയുന്ന വെച്ചാല്, ഓ അതൊന്നും പറയില്ല, നിങ്ങളെ സ്വഭാവമൊന്നുമില്ല കേട്ടോ. അല്ല, സംഭവം എന്ന് വെച്ചാല് അതിൽ വെച്ചാൽ എന്റെ ഡ്രീം മാത്രമേ. കാരണം അപ്പൊ നമ്മള് ശരിക്കും ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോ അല്ലേ, ഈ ഉണ്ടാക്കി വെച്ച വീട്, അതേപോലെ കാറ്, അത് ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു. അതൊന്നും എടുത്തിട്ട് പോകുന്നില്ല, പൈസയും ഒന്നും എടുത്തിട്ട് പോകുന്നില്ല. ശരിക്കും അതൊക്കെ നമുക്ക് ജീവിക്കാൻ വേണ്ട ഒരു അത്യാവശ്യ കാര്യങ്ങൾ മാത്രമാണ് അല്ലേ? പക്ഷെ നമ്മൾ മനസ്സ്, നമ്മൾ ആഗ്രഹം, അത് നമ്മൾ സക്സസ്ഫുൾ ആയി എന്ന് തോന്നുന്നത് നമ്മൾ ആ ഡ്രീം അല്ലേ എന്താണോ അത്ര അത് സക്സസ് ആയാൽ മതി, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ,
എനിക്ക് ഇവിടുന്ന് എന്താ പറയാ, അവരെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ പോയാൽ അത്രയും ഒക്കെയാണ് എനിക്ക്.
നീ ഓക്കെയാണ്.
ഉം ഉം. ആ ഒരു നിമിഷം അതെ, അവരെ കാണുന്ന ആ ഒരു നിമിഷം അതാണ്.
അപ്പൊ ഈ കണ്ടോളൂ, all the best, happy journey.